പറ്റി പറയുമ്പോൾ അത് തലേ ദിവസം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ ചുമരുമലൊക്കെ എഴുതി വെച്ചിട്ട് ഈ നേരം ഏതെങ്കിലും ഒരു വിഷയം എടുത്താൽ മതി. എന്ത് വിഷയം എടുത്താലും ഒരു വിഷയം എടുത്തിട്ട് ആ വിഷയത്തിൽ നമ്മൾ കുറച്ച് വീട്ടിൽ നിന്ന് തന്നെ പരിശീലിച്ച് നോക്കുക. നമ്മളെ വീട്ടിൽ കണ്ണടയൊക്കെ ഉണ്ടെങ്കിൽ ആ കണ്ണടന്റെ മുന്നിലൊക്കെ നിന്നിട്ട് ആ കണ്ണടയിൽ നിന്നിങ്ങനെ നോക്കിയിട്ട് നമ്മളൊന്ന് പറഞ്ഞു നോക്കുക. പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ നമ്മളെ മുഖഭാവം എങ്ങനെയാണ്, നോട്ടം എങ്ങനെയാണ്, അതുപോലെ കയ്യിന്റെ ചലനം, ഇതെല്ലാം ശരിയാവുണ്ടോ എല്ലാം ഈ കണ്ണടയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഇങ്ങനെ കേൾക്കാൻ തന്നെ കുറച്ച് ഇതുപോലെ തന്നെ സംസാരിക്കണം. അപ്പോൾ ഡോറ് ഇങ്ങനെ ചാരിയിട്ട് അല്ലെങ്കിൽ പെരയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊരു വിവരം പറയുക. ഒരു വിവരം പറഞ്ഞിട്ട് പറയുക ഞാനിങ്ങനെ പരിശീലിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തോന്നൂല. മറ്റേ നമ്മൾ എന്താ ഇയാളിത്ര ആരോടൊപ്പം ഫോണിൽ ഇത്ര എത്ര സൗണ്ടിൽ സംസാരിക്കുമോ എന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മളത് അങ്ങനെ ഇരുന്നൊന്നും വരരുത്. നമ്മൾ നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും പരിശീലിക്കുക. നന്നായിട്ടൊന്നിങ്ങനെ പറഞ്ഞു നോക്കുക. ആ പറഞ്ഞത് ഒരിക്കൽ കൂടി അങ്ങനെ നമ്മളൊരു കുറച്ച് പരിശീലനം നമുക്ക് കിട്ടിയാൽ ഇവിടെ വരുമ്പോൾ നമുക്ക് പകുതി പേടി ഉണ്ടാവില്ല, സംസാരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിക്ക് ചുമരിലും ഇതൊക്കെ നോക്കി ഇവിടെ ആൾ ഇങ്ങനെ സങ്കല്പിക്കുക, ഈ കസാരയിൽ ആളുണ്ട് സങ്കല്പിച്ചിട്ട് അങ്ങനെ സംസാരിച്ച് തുടങ്ങുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലായിടത്തും അങ്ങനെ പഴയ പഴയ ആളുകൾ നമ്മളെ മഹാന്മാർ മുഴുവൻ ഈ പിന്നെ പച്ചക്കറി തോട്ടത്തിൽ വനത്തിൽ പോയിട്ട് ചായത്തോട്ടത്തിൽ നോക്കിയിട്ട് അതുപോലെ കടലിന്റെ സൈഡിൽ നിന്നിട്ട് കടലിന്റെ തിരക്ക് ആ ആളുകളായിട്ട് ജനങ്ങളായിട്ട് കണ്ടിട്ട് അങ്ങനെ സംസാരിച്ച് തുടങ്ങി. അവർക്കൊക്കെ വലിയ മഹാന്മാരായി കഴിഞ്ഞു.